Tsunami എന്ന മൊഡ്യൂളിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ മൊഡ്യൂളിന്റെ അവസാനത്തോടെ നിങ്ങൾക്ക് താഴെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. സുനാമിയുടെ പ്രഭാവം മനസ്സിലാക്കുക, സുനാമിയുടെ കാരണങ്ങൾ മനസ്സിലാക്കുക, സുനാമി കരയിൽ അടിച്ചാൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക, സുനാമി വാർണിംഗ് സിസ്റ്റം മനസ്സിലാക്കുക, സുനാമിക്ക് മുൻപും ശേഷവും കരയിൽ അടിക്കുന്ന സമയത്തും ചെയ്യേണ്ട കാര്യങ്ങൾ മനസ്സിലാക്കുക, ഒരു വളണ്ടിയറിന്റെ റോൾ മനസ്സിലാക്കുക. സുനാമി അഥവാ തുറമുഖ തിരമാലകൾ എന്ന് പറയുന്നത് നിരന്തരമായ ഒരു സമുദ്രത്തിലോ തടാകത്തിലോ ഉണ്ടാകുന്ന വലിയ അളവിൽ വെള്ളം വഹിക്കുന്നതുമായ തിരമാലകൾ ആണ്. വെള്ളത്തിന് മുകളിലോ താഴെയോ ഉണ്ടാകുന്ന ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം, ലാൻഡ് സ്ലൈഡ്, ഉൽക്കാപതനം, ഗ്ലേഷ്യർ ക്ലാവിംഗ്, മറ്റ് പ്രകമ്പനങ്ങൾ തുടങ്ങിയവ സുനാമിക്ക് കാരണമാകുന്നു. സാധാരണ തിരമാലകൾ കാറ്റ്, വേലിയേറ്റം, വേലിയിറക്കം എന്നീ പ്രതിഭാസങ്ങൾ മൂലമാണ് ഉണ്ടാകുന്നത് എങ്കിൽ സുനാമി വെള്ളത്തിന്റെ വലിയ അളവിലുള്ള സ്ഥാനാന്തരണം കൊണ്ട് ഉണ്ടാകുന്നതാണ്. സുനാമിയുടെ ആയതി മറ്റു തിരമാലകളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. സുനാമി ആദ്യം പെട്ടെന്നുണ്ടാകുന്ന വേലിയേറ്റമായാണ് അനുഭവപ്പെടുന്നത്. തുടർച്ചയായി ഉണ്ടാകുന്ന ഈ തിരമാലകളെ വേവ് ട്രെയിൻ എന്ന് വിളിക്കുന്നു. സുനാമികൾ വളരെ വലിയ തിരമാലകൾ ഉണ്ടാക്കാൻ പ്രാപ്തിയുള്ളവയാണ്. സുനാമികൾ പ്രതിഭാസം തീരപ്രദേശത്ത് മാത്രമാണ് കാണുന്നത് എങ്കിലും മുഴുവൻ സമുദ്രതീരങ്ങളെയും ബാധിക്കാൻ ശേഷിയുള്ളവയാണ്. 2004-ലെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സുനാമി ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ പ്രകൃതി ദുരന്തത്തിൽ ഒന്നാണ്. അത് കുറഞ്ഞത് 14 രാജ്യങ്ങളിലെ 2,30,000 പേരുടെ ജീവൻ അപഹരിക്കുകയോ ആളുകളെ കാണാതാകുന്നതിനോ കാരണമായി. സുനാമികൾ തീരദേശത്ത് വെള്ളപ്പൊക്കത്തിനും ജീവനാശത്തിനും കാരണമാകുന്നു. ഇനി നമുക്ക് സുനാമിയുടെ കാരണങ്ങളും അത് കരയിലേക്ക് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളെപ്പറ്റിയും പഠിക്കാം. ഈ വലിയ തിരമാലകൾ സാധാരണ ഉണ്ടാകുന്നത് സമുദ്രങ്ങൾക്കടിയിലെ വലിയ ഭൂകമ്പങ്ങൾ കൊണ്ടാണ്. ഭൗമപാളികൾ പെട്ടെന്ന് ഉയരുകയും താഴുകയും ചെയ്യുമ്പോൾ ഇത് വെള്ളത്തിന്റെ വലിയ അളവിലുള്ള സ്ഥാനാന്തരണത്തിനും തുടർന്ന് വലിയ സുനാമികൾക്കും കാരണമാകുന്നു. 80% സുനാമികളും ശാന്തസമുദ്രത്തിലെ റിംഗ് ഓഫ് ഫയർ എന്ന മേഖലയിലെ നിരന്തര ഭൗമപാളി സ്ഥാനാന്തരണം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ഭൂമിക്കടിയിലെ ലാൻഡ്സ്ലൈഡ് അല്ലെങ്കിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ സുനാമികൾക്ക് കാരണമാകും. വലിയ ഉൽക്കാപതനം കൊണ്ടും സുനാമി ഉണ്ടാകാം.
സുനാമികൾ ഏതാണ്ട് 805 കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതയിൽ സഞ്ചരിക്കും. ഇത് വേഗത കൂടിയ ജെറ്റ് പ്ലെയിനിന്റെ വേഗതയ്ക്ക് തുല്യമാണ്. ആ വേഗതയിൽ സുനാമി ഒരു ദിവസം കൊണ്ട് ശാന്തസമുദ്രം മുറിച്ചു കടക്കും. വേവ് ലെങ്ത് കൂടിയതുകൊണ്ട് സുനാമിയുടെ ശേഷി അധികം കുറയില്ല. ഇനി നമുക്ക് സുനാമി കരയിലേക്ക് അടിച്ചാൽ എന്ത് സംഭവിക്കും എന്ന് നോക്കാം. ചില സമയത്ത് സുനാമി തിരമാലയുടെ താഴെ ഭാഗം തീരത്ത് എത്തിയാൽ അവ തീരദേശത്തെ വെള്ളം പിറകോട്ട് കൊണ്ടുപോവുകയും തുറമുഖങ്ങളും സമുദ്ര അടിത്തട്ടും കാണാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ കടൽ പിറകോട്ട് വലിയുന്നത് ഒരു പ്രധാന അപകട സൂചനയായി കണക്കാക്കണം. ഇത് മനസ്സിലാക്കിയാൽ കൂടുതൽ ജീവൻ രക്ഷിക്കാൻ ഉപകരിക്കും. നിരന്തരമുണ്ടാകുന്ന ഈ സുനാമി തിരമാലകളെ വേവ് ട്രെയിൻ എന്ന് പറയുന്നു. ഈ നിരന്തരമായ തിരമാലകൾ അവയുടെ പ്രഹരശേഷി കൂട്ടുന്നു. സുനാമി തിരമാലകൾ വളരെ പെട്ടെന്നുണ്ടാകുന്ന വേലിയേറ്റം കണക്കെ അനുഭവപ്പെടും. 26 രാജ്യങ്ങളുടെ ഒരു സംയുക്ത സംവിധാനമാണ് the Pacific tsunami warning system. അതിന്റെ ആസ്ഥാനം ഹവായ് ആണ്. അത് നിരവധിയായ ഭൂകമ്പ നിരീക്ഷണ ഉപകരണങ്ങളുടെ സഹായത്തോടെ സുനാമിയുടെ ഉദ്ഭവം കണ്ടെത്തുന്നു. സമുദ്രാന്തർഭാഗത്തെ നിരീക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭൂകമ്പങ്ങളും മറ്റു കാരണങ്ങളും കണ്ടെത്തി ഉപഗ്രഹങ്ങൾ വഴി സൂചന നൽകുന്നു. ആ സൂചന തുടർന്ന് ബാധിക്കപ്പെടുന്ന ജനങ്ങൾക്ക് നൽകുന്നു. പൊതു ഉപയോഗത്തിനായി ഡിസാസ്റ്റർ അലേർട്ട് എന്ന ഫ്രീ മൊബൈൽ ആപ്പാണ് ഉപയോഗിക്കുന്നത്. അത് ലോകത്തെവിടെയും ഉള്ള ആളുകൾക്ക് അപകട സൂചനകൾ നൽകുന്നു. ഈ സംവിധാനം ഏതാണ്ട് റിയൽ ടൈം അപ്ഡേറ്റ് ആണ് ലോകത്താകമാനം നൽകുന്നത്. ഇൻകോയ്സ് അഥവാ Indian National Centre for Ocean Information Services എന്ന സംവിധാനം നമ്മുടെ രാജ്യത്തിന്റെ തീരദേശ സംരക്ഷണത്തിനും ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രവും ശക്തിയും അറിഞ്ഞാലും സുനാമി കൃത്യമായി പ്രവചിക്കാൻ സാധിക്കില്ല. ശാസ്ത്രജ്ഞർ എല്ലാ ഭൂകമ്പങ്ങളും പരിശോധിക്കുകയും അത് നിരവധിയായ പഠനത്തിലൂടെ അപകട സൂചന നൽകുകയും ചെയ്യുന്നു.
തീരത്തിന് അടുത്തുണ്ടാകുന്ന സുനാമികളിൽ നിന്ന് തീരനിവാസികളെ സംരക്ഷിക്കാൻ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾക്ക് കഴിയില്ല. അപകട സൂചനകൾക്കും അത് പര്യാപ്തമാകില്ല. തീരനിവാസികൾ സുനാമിയുടെ സൂചനകൾ മനസ്സിലാക്കുകയും ഔദ്യോഗിക അപകട സൂചന കാത്തുനിൽക്കാതെ പ്രവർത്തിക്കുകയും ചെയ്യണം. ആയതിനാൽ തീരനിവാസികൾ പ്രകൃതിദത്ത സൂചകങ്ങൾ ഉപയോഗിക്കണം. വലുതും നീണ്ടുനിൽക്കുന്നതുമായ ഭൂകമ്പങ്ങൾ, സമുദ്രത്തിലെ പ്രകമ്പനങ്ങൾ, അസാധാരണ സമുദ്ര വ്യതിയാനങ്ങൾ എന്നിവയും സമുദ്രനിരപ്പ് പെട്ടെന്ന് ഉയരുകയോ താഴുകയോ ചെയ്യുക, സമുദ്രം ഉൾവലിയുക എന്നിവയും കണ്ടാൽ സുനാമി വന്നേക്കാം എന്നാണ് സൂചന. ഇതുവരെ നിങ്ങൾ സുനാമി, അതിൻ്റെ കാരണങ്ങൾ, അപകട സൂചകങ്ങൾ എന്നിവ പഠിച്ചു. ഇനി അത് ചെക്ക് ചെയ്യാൻ ഒരു പ്രവർത്തനം നോക്കാം. താഴെ പറയുന്നവ അവയുടെ വിശദീകരണവുമായി യോജിപ്പിക്കുക. തുടർന്ന് സബ്മിറ്റ് ചെയ്യുക. സുനാമി ഉണ്ടാകുന്നതിന് മുൻപും ശേഷവും ഉണ്ടാകുന്ന സമയത്തും ജാഗ്രതയോടും തയ്യാറെടുപ്പോടും കൂടി ഇരിക്കേണ്ടതും ഔദ്യോഗിക അപകട സൂചനകൾ പ്രാധാന്യം നൽകി ശ്രമിക്കേണ്ടതും ആണ്. അത് ജീവൻ രക്ഷിക്കാനും ദുരന്ത നിവാരണ പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. കൂടുതൽ അറിയാൻ പോയിന്റർ ഇമേജിൽ വെക്കുക. വീട്ടിലെ അംഗങ്ങളോട് സുനാമി സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അവ നിരന്തരമായി പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുക. നിരന്തര പരിശീലനം ജീവൻ രക്ഷിക്കാൻ ഉപകരിക്കും. രാത്രികളിലും പ്രതികൂല കാലാവസ്ഥയിലും രക്ഷാമാർഗങ്ങൾ തേടാൻ സാധിക്കണം. സുരക്ഷിതമായ സ്ഥലത്ത് 15 മിനിറ്റിനുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കണം. നിരന്തര പരിശീലനം യഥാർത്ഥ ദുരന്ത സമയത്ത് കുറഞ്ഞ സമയത്തിനുള്ളിൽ കൃത്യമായ പ്രതികരണത്തിന് സഹായിക്കുന്നു.
താഴെ പറയുന്നവ നിങ്ങളെയും കുടുംബങ്ങളെയും സ്വത്തുവകകളെയും സുനാമിയിൽ നിന്ന് സംരക്ഷിക്കും. ഒരു എമർജൻസി കിറ്റ് ഉണ്ടാക്കുകയും ഒരു ഫാമിലി കമ്മ്യൂണിക്കേഷൻ പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്യുക. എമർജൻസി കിറ്റിൽ താഴെ പറയുന്ന സാധനങ്ങൾ ഉണ്ടായിരിക്കണം. ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ടോർച്ച്, അധിക ബാറ്ററികൾ, ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റേഡിയോ, പ്രാഥമിക സാധനങ്ങൾ, അടിയന്തര ഭക്ഷണ പദാർത്ഥങ്ങൾ, വെള്ളം, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയവ, കത്തി, ക്ലോറിൻ ടാബ്ലറ്റ്സ്, പൗഡർ രൂപത്തിലുള്ള കുടിവെള്ള ശുദ്ധീകരണ സാമഗ്രികൾ, അവശ്യ മരുന്നുകൾ, പണം, പ്രധാനപ്പെട്ട രേഖകൾ, കയർ. നിങ്ങളുടെ താമസ സ്ഥലത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് എത്ര ഉയരം ഉണ്ടെന്നറിയുക. കൂടാതെ തീരദേശത്ത് നിന്നും എത്ര ദൂരത്താണ് എന്നും അറിയുക. നിങ്ങളൊരു വിനോദസഞ്ചാരിയാണെങ്കിൽ സുനാമി ഇവാക്വേഷൻ പ്ലാൻ മനസ്സിലാക്കുക. നിങ്ങൾ മൂന്നാം നിലയിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശക്തമായ കോൺക്രീറ്റ് ആവാസ സ്ഥാനത്തേക്കോ മാറ്റപ്പെടാം. നിങ്ങൾ തീരപ്രദേശത്താണെങ്കിൽ ഭൂകമ്പം ഉണ്ടായ ഉടനെ റേഡിയോ ഓൺ ചെയ്യുക. TV, mobile phone എന്നിവ വഴി വാർണിംഗുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കമ്മ്യൂണിറ്റി വാർണിംഗ് സിസ്റ്റം അറിയുക. ഡിസാസ്റ്റർ പ്ലാൻ, ഇവാക്വേഷൻ റൂട്ട് എന്നിവ അറിയുക. സ്കൂൾ ഇവാക്വേഷൻ പ്ലാൻ അറിയുക വഴി നിങ്ങളുടെ കുട്ടികളെ സ്കൂളിൽ നിന്ന് രക്ഷിക്കാൻ സാധിക്കും. സ്കൂളിൽ പോകുന്ന വഴികൾ ഡാമേജ് ആകാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ കൂടെ ഇവാക്വേഷൻ പ്ലാൻ ഫോളോ ചെയ്യുക. സമുദ്രനിരപ്പിൽ നിന്ന് 30 മീറ്റർ ഉയരമുള്ള സ്ഥലം കണ്ടെത്തുക, അല്ലെങ്കിൽ 3 കിലോമീറ്റർ അകലെയുള്ള സ്ഥലം കണ്ടെത്തുക. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ കൂടുതൽ ഉയരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ ശ്രദ്ധിക്കുക. ബീച്ചുകളിൽ നിന്ന് ദൂരെ നിൽക്കുക. സുനാമി വരുന്നത് നിരീക്ഷിക്കാനായി ബീച്ചുകളിൽ നിൽക്കരുത്. നിങ്ങൾ തിരമാലകൾ കാണുന്നുവെങ്കിൽ നിങ്ങൾ സുനാമിയുടെ വളരെ അടുത്താണ് എന്ന് അറിയുക. ശ്രദ്ധിക്കുക, സമുദ്രം പിറകിലോട്ട് വലിയുന്നു എങ്കിൽ അത് കൃത്യമായുള്ള സുനാമി സൂചനയാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് മാറി നിൽക്കുക. ആദ്യം നിങ്ങളെ സംരക്ഷിക്കുക, പിന്നീട് നിങ്ങളുടെ സാധനങ്ങളെയും. പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള നവജാത ശിശുക്കൾ, പ്രായമായവർ എന്നിവരെ സഹായിക്കാൻ മറക്കാതിരിക്കുക.
അധികൃതർ പറഞ്ഞതിന് ശേഷം മാത്രം സ്വയം താമസ സ്ഥലത്തേക്ക് മടങ്ങുക. സുനാമി മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന തിരമാലകളാണ്. ഒരു തിരമാല കഴിഞ്ഞ ശേഷം അപകടം ഒഴിവായി എന്ന് കരുതാതിരിക്കുക. അടുത്ത തിരമാല ആദ്യത്തേനേക്കാൾ വലുതായിരിക്കും. ദുരന്ത സ്ഥലത്ത് സന്ദർശിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കുക. അത് നിങ്ങളെ കൂടുതൽ അപകടങ്ങളിലേക്ക് നയിക്കും. അഴുക്ക് നിറഞ്ഞ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കുക. അത് മനുഷ്യർക്കും വളർത്തുമൃഗങ്ങൾക്കും സേഫ്റ്റി ഹസാർഡ് ആയിരിക്കും. ഏതെങ്കിലും തരത്തിലുള്ള മുറിവുകൾ ഉണ്ടായാൽ ഉടനടി പ്രഥമ ശുശ്രൂഷ സ്വീകരിക്കുക. ആരെങ്കിലും രക്ഷിക്കാനുണ്ടെങ്കിൽ പരിശീലനം സിദ്ധിച്ച ആളുകളെ അറിയിക്കുക. മറ്റുള്ളവരെ രക്ഷിക്കാനുള്ള ശ്രമത്തിനിടയിൽ നിങ്ങൾക്ക് അപകടം സംഭവിച്ചേക്കാം. പ്രത്യേക ശ്രദ്ധ ആവശ്യമുള്ള നവജാത ശിശുക്കൾ, പ്രായമായവർ തുടങ്ങിയവരെ രക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധ നൽകുക. സുനാമി സമയത്ത് റേഡിയോ ഉപയോഗിക്കുന്നത് തുടരുക. ചുറ്റുപാടും വെള്ളമുള്ള ബിൽഡിങ്ങുകൾ താമസത്തിന് ഉപയോഗിക്കാതിരിക്കുക. സുനാമി ബിൽഡിങ്ങുകൾ തകരാൻ കാരണമാകും. താമസ സ്ഥലത്തെ ഫ്ലോർ, വാതിലുകൾ, ജനാലകൾ, സ്റ്റെയർകേസ് എന്നിവ ഉറപ്പുള്ളതാണ് എന്ന് ഉറപ്പുവരുത്തുക. നീളമുള്ള പാന്റുകൾ, ഫുൾ സ്ലീവ് ഷർട്ടുകൾ, ഷൂസ് എന്നിവ ധരിക്കാൻ ശ്രദ്ധിക്കണം. അപകടം മൂലമുണ്ടാകുന്ന മുറിവുകൾ ഒഴിവാക്കാനായി PPE ധരിക്കണം. സുനാമിക്ക് ശേഷം ഉണ്ടാകുന്ന സാധാരണ മുറിവ് കാലുകൾക്ക് ഉണ്ടാകുന്നതാണ്. സുനാമി മൂലം തകർന്ന റോഡുകൾ, പാലങ്ങൾ എന്നിവ ഉപയോഗശൂന്യമാണ്. എമർജൻസി കോളുകൾക്ക് മാത്രമായി ടെലഫോണുകൾ മാറ്റിവെക്കുക. ടെലഫോൺ എമർജൻസി കോളുകൾ മാത്രമായി ഉപയോഗിക്കുക. തീപിടുത്തം പ്രതീക്ഷിക്കണം. Gas leak, electrical short circuit എന്നിവ ഫ്ലഡിന് ശേഷം ഉണ്ടാകാവുന്ന ഹസാർഡ് ആണ്. ഗ്യാസ് ലീക്ക് ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഗ്യാസ് ലീക്ക് ഉണ്ടെങ്കിൽ എല്ലാ ജനാലകളും തുറന്നു വെക്കുകയും എല്ലാവരും ഉടനടി പുറത്തിറങ്ങുകയും വേണം. അതിനുശേഷം മെയിൻ വാൾവ് ഓഫ് ചെയ്യുക. തുടർന്ന് ഗ്യാസ് കമ്പനിയെ വിവരം അറിയിക്കുക. നിങ്ങൾ ഗ്യാസ് കണക്ഷൻ ഓഫ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് ഒരു പ്രൊഫഷണലിനെ കൊണ്ട് മാത്രം ഓപ്പൺ ചെയ്യിക്കുക.
താമസ സ്ഥലത്തിന്റെ പരിശോധനയ്ക്ക് ബാറ്ററി ഓപ്പറേറ്റഡ് വെളിച്ചം ഉപയോഗിക്കുക. ബാറ്ററി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന വെളിച്ചം സുരക്ഷിതമായ ഒന്നാണ്. അത് ഫയർ ആക്സിഡന്റ് ഉണ്ടാക്കുകയില്ല. ഇലക്ട്രിക്കൽ ഡാമേജ് ഉണ്ടോ എന്ന് പരിശോധിക്കുക. എവിടെയെങ്കിലും സ്പാർക്ക് കാണുകയാണെങ്കിൽ ഉടനടി മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക. ഫ്യൂസ് ബോക്സ് ഓഫ് ചെയ്യുമ്പോൾ നിങ്ങൾ വെള്ളത്തിലാണുള്ളതെങ്കിൽ ഒരു ഇലക്ട്രീഷ്യന്റെ സഹായം തേടുക. ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ ഉണക്കിയ ശേഷം വീണ്ടും ഉപയോഗിക്കുക. വീടുകളിലെ വാട്ടർ കണക്ഷൻ, സീവേജ് കണക്ഷൻ എന്നിവ പരിശോധിക്കുക. ഏതെങ്കിലും സീവേജ് ലൈൻ തകരാറിലാണെങ്കിൽ ഒരു പ്ലംബറിന്റെ സഹായം തേടുക. വാട്ടർ പൈപ്പ് ഡാമേജ് ആണെങ്കിൽ വാട്ടർ കമ്പനിയുടെ സഹായം തേടുക. ശുദ്ധമായ വാട്ടർ കണക്ഷൻ ഉപയോഗ യോഗ്യമായ ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ സുനാമിക്ക് മുൻപേ ഉണ്ടാക്കിയ ഐസ് ക്യൂബ്സ് ഉപയോഗിക്കുക. അധികാരികൾ അറിയിച്ചതിന് ശേഷം മാത്രം ലോക്കൽ വാട്ടർ കണക്ഷനിൽ നിന്ന് ഉള്ള വെള്ളം ഉപയോഗിക്കുക. നിലവിലുള്ള വെള്ളം ഒഴുക്കിക്കളയുന്നതിന് മുമ്പ് മെയിൻ വാട്ടർ വാൾവ് ഓഫ് ചെയ്യുക. സുനാമി സമയത്ത് വിഷജന്തുക്കളെയും വിഷപ്പാമ്പുകളെയും നിരീക്ഷിക്കുക. ജനലിലൂടെ നിങ്ങളുടെ വീടുകളിലേക്ക് കടക്കാനുള്ള സാധ്യത ഉണ്ട്. ബിൽഡിംഗ് ഡാമേജിന്റെ ഫോട്ടോ എടുത്തു വെക്കണം. അത് ഭാവിയിൽ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ സഹായിക്കും. വാതിലുകളും ജനലുകളും തുറന്നു വയ്ക്കുന്നത് നിങ്ങളുടെ താമസ സ്ഥലം ഉണങ്ങുവാൻ സഹായിക്കും. ചെളി ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ കോരിക്കളയാൻ ശ്രദ്ധിക്കണം. ഭക്ഷണം സപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഫ്ലഡ് വാട്ടറുമായി സമ്പർക്കമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. തുടർ ഭൂകമ്പങ്ങൾ പ്രതീക്ഷിക്കണം. റിക്ടർ സ്കെയിലിൽ 8 മുതൽ 9 വരെയുള്ള ഭൂകമ്പങ്ങൾ വളരെ അടുത്തുനിന്ന് ആണെങ്കിൽ 7 വരെയുള്ള തുടർ ഭൂകമ്പങ്ങൾ പ്രതീക്ഷിക്കാം. വളർത്തുമൃഗങ്ങളെ നിങ്ങളുടെ അടുത്ത് തന്നെ നിർത്തുക. അവ വെള്ളപ്പൊക്ക സമയത്ത് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. വളർത്തുമൃഗങ്ങളുടെ ഘ്രാണശേഷി വെള്ളപ്പൊക്ക സമയത്ത് നഷ്ടപ്പെടാം. അത് അവയെ കൂടുതൽ അപകടകാരികളാക്കി മാറ്റും. ആയതിനാൽ അവയെ സംരക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറ്റപ്പെട്ട വന്യമൃഗങ്ങളെയും വളർത്തുമൃഗങ്ങളെയും ആളുകളുടെ സുരക്ഷ കൂടി കണക്കിലെടുത്ത് സംരക്ഷിക്കണം.
ഇനി നമുക്ക് ദുരന്തമുഖത്ത് NDRF വളണ്ടിയറിന്റെ കർത്തവ്യങ്ങൾ ശ്രദ്ധിക്കാം. രമേശ് എന്ന സന്നദ്ധ സേവന കോർഡിനേറ്ററിന്റെയും പുതുതായി അയാളുടെ ടീമിലേക്ക് വന്ന സുരേന്ദർ എന്ന വളണ്ടിയറിന്റെയും സംഭാഷണം ശ്രദ്ധിക്കാം. ഹായ് സുരേന്ദർ, നിങ്ങളിവിടെ കണ്ടതിൽ വളരെ സന്തോഷം. ഞാൻ ഈ ടീമിൽ അംഗമായതിൽ അഭിമാനിക്കുന്നു. എനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ഞാൻ വിവരിക്കാം. ഒരു വളണ്ടിയർ വിവിധ തലങ്ങളിൽ സഹായിക്കാൻ പറ്റും. വളണ്ടിയർ ഒരു പ്രധാന കേന്ദ്രമായി ദുരന്ത മുഖത്ത് പ്രവർത്തിക്കുന്നു. വളണ്ടിയർ ഗവൺമെന്റ് സന്ദേശങ്ങൾ ദുരന്തമുഖത്ത് എത്തിക്കുന്നു. വളണ്ടിയർ ആളുകളെ ബാധിത പ്രദേശങ്ങളിൽ നിന്ന് മാറ്റാൻ സഹായിക്കുന്നു. ദുരന്ത നിവാരണ ക്യാമ്പുകളുടെ സേവനങ്ങളിൽ ഏർപ്പെടുന്നു. ഗവൺമെന്റ് ഏജൻസികൾ വിവിധ യൂട്ടിലിറ്റീസ് പുനഃസ്ഥാപിക്കാൻ സഹായിക്കുന്നു. മറ്റുള്ള ജനറൽ സർവീസുകൾ നൽകുന്നു. കുടിവെള്ള ശുചീകരണ പദ്ധതിയിൽ സഹായിക്കുന്നു. സുനാമി ഷെൽട്ടറുകൾ നിർമ്മിക്കാനും സ്ട്രീറ്റുകൾ വൃത്തിയാക്കാനും സഹായിക്കുന്നു. സാമൂഹ്യ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു. വനിതകളെ സഹായിക്കുന്നു. ദുരന്ത നിവാരണ മുഖത്ത് ട്രാഫിക് മാനേജ്മെന്റ്, അപകട സൂചന നൽകുന്ന വിവരങ്ങൾ എന്നിവ നൽകാൻ സഹായിക്കുന്നു. ഈ വിവരങ്ങൾ നൽകിയതിന് ഏറെ നന്ദി. ഇത് എന്റെ റോൾ മനസ്സിലാക്കാൻ ഏറെ സഹായിച്ചു. ഞാൻ എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ബാധിക്കപ്പെട്ടവർക്ക് ഉറപ്പുവരുത്തും. നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ചേർന്ന് ഈ കർത്തവ്യം നിർവഹിക്കും. അല്ലേ? ഇതോടുകൂടി നിങ്ങൾ ഈ മൊഡ്യൂളിന്റെ അവസാന ഭാഗത്ത് എത്തിയിരിക്കുന്നു. ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കാം. സുനാമി എന്നത് ഹാർബർ വേവ് എന്നറിയപ്പെടുന്നു. സുനാമികൾ മിനിറ്റുകൾ മുതൽ മണിക്കൂറുകൾ വരെ നീണ്ടു നിൽക്കുന്ന തിരമാലകളാണ്. അതിനാൽ വേവ് ട്രെയിൻ എന്നറിയപ്പെടുന്നു.
ഇവ സമുദ്രാന്തർഭാഗത്തെ എർത്ത് ക്വേക്ക് കൊണ്ടോ വോൾക്കാനിക് ആക്ടിവിറ്റീസ് കൊണ്ടോ ഉൽക്കാപതനങ്ങൾ കൊണ്ടോ ഉണ്ടാകുന്നവയാണ്. 80% സുനാമികളും പസഫിക് ഓഷ്യനിലെ റിംഗ് ഓഫ് ഫയർ എന്ന മേഖലയിലാണ് ഉണ്ടാകുന്നത്. സുനാമികളുടെ താഴെ ഭാഗം തീരപ്രദേശത്ത് ടച്ച് ചെയ്താൽ അവ കടൽ വെള്ളം പിറകോട്ട് വലിക്കുകയും തുടർന്ന് സമുദ്രാന്തർഭാഗവും ഹാർബറും കാണാൻ സാധിക്കുകയും ചെയ്യും. ഇത് തിരിച്ചറിയുന്നത് വഴി കൂടുതൽ ജീവനുകൾ രക്ഷിക്കാൻ സാധിക്കും. ഹവായി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 26 രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമായ പസഫിക് സുനാമി വാർണിംഗ് സിസ്റ്റം സമുദ്രാന്തർഭാഗത്തെ സീസ്മിക് ആക്ടിവിറ്റികൾ നിരീക്ഷിക്കുകയും തീരദേശത്തെ സമൂഹത്തിന് വാർണിംഗുകൾ നൽകുകയും ചെയ്യുന്നു. തീരദേശ സമൂഹം പ്രകൃത്യാലുള്ള സൂചകങ്ങൾ ശ്രദ്ധിക്കണം. നീണ്ടു നിൽക്കുന്നതായ ഭൂകമ്പങ്ങൾ, സമുദ്രാന്തർഭാഗത്തെ പ്രകമ്പനങ്ങൾ, വെള്ളത്തിനുള്ള പെട്ടെന്നുള്ള ഉൾവലിവ് എന്നിവ ശ്രദ്ധിക്കണം. ഇനി ഈ ടോപ്പിക്കിൽ നിങ്ങൾക്കുള്ള അറിവുകൾ പരിശോധിക്കാം. ഇതൊരു ഇവാലുവേഷൻ ടെസ്റ്റ് ആണ്. എല്ലാ ക്വസ്റ്റിനും തുല്യ മാർക്കാണ്. 60% മാർക്ക് നിങ്ങൾ നേടിയിരിക്കണം. നിങ്ങൾക്ക് നന്ദി.